വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മേടസംക്രമം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഈ വർഷത്തെ മേടസംക്രമത്തെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. കുംഭശനി മേടവ്യാഴം, കൊല്ലവർഷം 1199-ാം ആണ്ട് മീനമാസം 31-ാം തീയതി 2024 ഏപ്രിൽ 13-ന് ശനിയാഴ്ച ഉദിച്ച് 36 നാഴിക 52 വിനാഴികയ്ക്ക്, അതായത് രാത്രി 9 മണി 4 മിനിറ്റിന് മകീര നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ഠി തിഥിയും വരാഹകരണവും ശോഭനാനാമ നിത്യയോഗവും കൂടിയ സമയത്ത് വൃശ്ചിക ലഗ്നം കൊണ്ട് മേടസംക്രമം നടക്കുന്നു. അതായത് സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടരാശിയിലുള്ള അശ്വതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. മേടസംക്രമത്തെ പുതിയ വർഷത്തിൻ്റെ തുടക്കമായി തന്നെയാണ് മലയാളികൾ വിഷു ആഘോഷിക്കുന്നത്. സൂര്യൻ്റെ മേടരാശി സംക്രമം കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അതായത് മേടസംക്രമം കൊണ്ട് ചില നക്ഷത്രക്കാർക്ക് ശുഭഫലങ്ങളും ചില നക്ഷത്രക്കാർക്ക് മധ്യമമായ ഫലങ്ങളും ചില നക്ഷത്രക്കാർക്ക് അശുഭമായിട്ടുള്ള ഫലങ്ങളുമാണ് ഉണ്ടാവുക. അതിനെക്കുറിച്ച് ഓരോ നക്ഷത്രക്കാരുടെ ഫലങ്ങളും പറയാം. പൂരം നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ ഗുണം വളരെ മധുരമായി സംസാരിക്കുന്നവരും ദാനധർമ്മങ്ങളിലൊക്കെ താല്പര്യം കൂടുതൽ കാണിക്കുന്നവരുമൊക്കെയാണ്. മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ മനസ്സലിയുന്നവരൊക്കെയാണ്. ആവശ്യം വന്നാൽ നീച സ്വഭാവം കാണിക്കാൻ ഒട്ടും മടി കാണിക്കാറില്ല. ഇവർ ധാരാളം ചെലവ് ചെയ്യുന്ന കൂട്ടക്കാരാണ്. പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. അധികാരികൾക്ക് വളരെ ഇഷ്ടമുള്ളവരായിരിക്കും. ഇവർ പറയുന്നത് എന്തും ചെയ്യാൻ ഇവരുടെ കൂടെ ഒരു പറ്റം ആളുകൾ എപ്പോഴും ഉണ്ടാകും. ഈ വർഷത്തെ വിഷുഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൂരം നക്ഷത്രം ആദിഷൽക്കത്തിൽ വരുന്നൊരു നക്ഷത്രമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ കഴിയുകയും ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈശ്വരാരാധനയാൽ സാധിക്കുകയും ആരോഗ്യപരമായി ഉത്തമമായ ഒരു വിഷു തന്നെയാണ് ഉണ്ടാവുക. ധനലാഭവും സ്ഥാനമാനങ്ങളും തൊഴിലിലൊക്കെ ഉയർച്ചയും സർവ അർത്ഥലാഭവും ഒക്കെയാണ് പൂരം നക്ഷത്രക്കാർക്ക് വിഷുഫലമായിട്ട് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.